കുറച്ച് കഴിഞ്ഞ് അതേപോലെ കെട്ടാ ഇന്റെ മുടിയാവും കേട്ടോ. അതെ, അപ്പൊ ഈ കെട്ടിത്തരും.
നോ. നന്ദുന്ന് വെച്ചിട്ടില്ല.
എന്താ എന്റെ മുടി ഞാൻ കെട്ടിത്തരുന്നതിന് എന്തിനാ?
വേണ്ട, നന്ദുന്ന് വെച്ചിട്ടില്ല.
അപ്പൊ അനക്ക് ആ മുടി കെട്ടിത്തരുന്ന കുഴപ്പല്ലേ?
എത്തിയിട്ടില്ല. ഉണ്ട്.
ഇങ്ങനെയാണെങ്കിൽ എനിക്കും അങ്ങനെ പറഞ്ഞൂടെ കെട്ടിത്തരൂല?
തല്ല.
നടുത്ത വഴവ് മാറ്റ്.
ഞാൻ ഉണ്ടാക്കിയ വഴവൊന്നുമില്ല, തന്നാലെ വന്ന വഴവാ.
ഇത് കയ്യത്തും കയ്യാനും തെറ്റല്ലേ?
കല്യാണം കഴിപ്പിക്കാന്ന് മാമനെ.
അത് കല്യാണ ഡ്രസ്സല്ലേ എന്നാ ചോദിച്ചത്, എങ്ങോട്ടേം പോകുമ്പോ ഇടുന്നല്ലേ എന്നാണ് ഉദ്ദേശിച്ചത്.
ഞാൻ വിചാരിച്ചു മാ മാമന്റെ കല്യാണത്തിലാ.
പറ്റിക്കത്തുണ്ടോ?
പിന്നെന്താ ഞാൻ എന്റെ മുടിയും കെട്ടി ഇവിടെ ഇരിക്കാല്ലേ? അല്ലേ?
എന്നെ വിട്ടു.
എന്ത് എന്തൊരു ചേലാണ് നെഞ്ചില് നേരാണ്.
നന്ദ പറയട്ട അന്നോളാണ്ട് മിണ്ടായിച്ചാ പറഞ്ഞ.
ആ അപ്പൊ
അങ്ങനെ പാടുമ്പോ നന്ദ പറയും എന്നോടല്ലേ മിണ്ടാതിരിക്കാൻ പറഞ്ഞേന്ന്.
എന്തൊരു ചേലാണ്, അയ്യോ
മിണ്ടായി ആരോ മിണ്ടായിച്ചാ പറ.
എന്തൊരു ചേലാണ് പാടി.
ആ മിണ്ടായിക്ക്.
ഞാൻ കെട്ടി തരില്ല നീ പാട്.
എന്റെ തരാണ്.
നെഞ്ചിലെ നേരാണ്
ആണ്.
പാട്.
എന്താ?
നെഞ്ചിലെ നേരാണ് എന്റെ കിനാവാണ്.
ഇതാണ്. ആണ്. ആണ്. എന്റെ ഉമ്മയാണ്.
ഏ ആര്?
എന്റെ ഉമ്മയാണ്.
എന്നെന്നും നീയാണ്. എന്തൊരു ചേലാണ്.
എന്റെ തരാണ്.
ഞാൻ കാണിച്ചു തരാം. ഇങ്ങനെ ഇങ്ങനെ ഇട്. എന്തൊരു ചേലാണ് നെഞ്ചിലെ നേരാണ് എന്റെ കിനാവാണ് എന്തിനും നീയാണ്.
തരാണ്. എന്റെ തരാണ്. എന്റെ
പോയത്. എന്തൊരു ചേലാണ്
തരാണ്.
നെഞ്ചിലെ നേരാണ് എന്റെ കിനാവാണ് എന്തിനും നീയാണ്.
തരാണ്. അന്താക്കതാണ്. അവാണ്. വെള്ളിയാണ്.
ബേബി ലുക്ക് ബേബി, നീച്ചിക്കൂ, കണ്ണാടി നോക്കൂ, കണ്ണാടി നോക്കൂ. എന്തത് മറ്റേ കള്ളുടിയന്മാര് മറ്റേ ട്രൗസർ കാണിച്ച് മുണ്ട് കെട്ടണ പോലെ. കണ്ണാടിയിൽ നോക്ക്, മുടി കെട്ടി നോക്ക്. അത് കാണില്ല എനിക്ക്. നിങ്ങൾ നോക്കി നോക്ക്, തിരിക്കടി തല. അപ്പൊ ഓൾക്ക് എങ്ങനെ കാണല്ലേ? മുടിയൊക്കെ വന്നപ്പോഴത്തേക്ക് സുന്ദരി
എന്തിന് തരാണ്? നന്ദതിരാണ്.
നന്ദക്ക് നന്ദക്ക്.
തേടിയാണ്. എന്തിന് തരാണ്?
ആ കെട്ട്.
കങ്കളിയാണ്.
ആ കൺകളിൽ നീയാണ്. ആ
അതിന്റെ പുരി മൊത്തം പോട്ടെ.
മുട്ടേ മുട്ടേ മുട്ട വിട്ട് കളിക്കണ്ട. ചമ്മിക്കൊള്ള വർത്താനം പറഞ്ഞ കല്യാണം കഴിഞ്ഞിട്ട് പോയിക്കോട്ടെ.
കയ്യാനും പറഞ്ഞിട്ട് പൊക്ക.
ആ
എന്തൊരു വേരാണ്, എന്തൊരു അന്തർ അമാണ് അമ്മ അന്തരമ്മിയാണ്.
ആ ആ നീയാണ്. ആ അന്റെ കിനാവാണ്. ആ ആ എന്തിനും നീയാണ്. ഹജാര് കാക്ക.
ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ. ആ ആ പാട്ട് പാടിക്കൊടുക്കാം.
അനക്ക് അനക്കൊക്കെ പറ്റിയ പാട്ട്. അനക്ക് ഇങ്ങനത്തെ നല്ല പാട്ടൊന്നും പറ്റില്ല. അജാര് കാക്ക
അത് പാടണം നന്ദ, അജി പാടിത്തരും.
പാട്. അജാര് കാക്ക പാട്.
അക്കാക്ക അയ്യാറ് കാക്ക
സ്റ്റൂളീമ വീണു
തൂയി തൂയി
ആചാര് കാക്ക സ്റ്റൂളീന്ന് വീണു, അണപ്പല്ല് രണ്ടും അണപൊട്ടി വീണു.
അണപ്പൊട്ടി പോയി. അജാര് കാക്ക അജാര് കാക്ക പാട്.
കാക്ക
പാട്.
അതാര് കാക്ക വീണു.
സ്റ്റൂളീന്ന് വീണു.
Ready, one two three start.
അജാര് കാക്ക
അജാത് കാക്ക
സ്റ്റൂളീന്ന് വീണു.
തുയിന്ന് വീണു.
അണപ്പല്ല് രണ്ടും
അതും നന്ദും
അണപൊട്ടി വീണു.
ആനപ്പുറ്റി വീണു.
പിന്നെനിക്ക് അറിയില്ല അറിയണാരേലും
പിന്നെ നിക്ക് അയില്ല അയിനായിടും
ഉണ്ടോ? അജാര് കാക്ക സ്റ്റൂളീന്ന് വീണു.
വീണു.
അണപ്പല്ല് രണ്ടും അണപ്പൊട്ടി വീണു.
ആനന്ദം വീണത് വന്നു പണ്ട് പാറ പൊട്ടി വീണു.
അവിടെ കടന്നോ. നല്ല സുഖാലാണെങ്കിൽ ചെറിയ കുട്ടിയൊക്കെ ആയാ മതിയായിരുന്നു. ഇങ്ങനെ എവിടെയെങ്കിലും കൊമ്മല വള്ളി കിടക്കാലോ.